ഇത് കേരളത്തിൽ ആരും കൊടുക്കാത്ത റേറ്റിലും കൊടുക്കാൻ പറ്റില്ല.
650 രൂപക്ക്.
ഈ ഗ്രൈൻഡർ.
ആ, 850 വാട്സിന്റെ ഗ്രൈൻഡർ 650.
ഡ്രില്ലിംഗ് മെഷീൻ, ഒരു കാർ വാഷർ, ഒരു വാക്വം ക്ലീനർ, ഒരു വെൽഡിംഗ് മെഷീൻ, ബോഷിന്റെ ഗ്രൈൻഡർ, ഇതൊക്കെ ഫ്രണ്ട്സ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് അങ്ങോട്ട് തരാൻ പോവാ. powertools വില കുറച്ച് കിട്ടാൻ നിങ്ങൾ കോയമ്പത്തൂരൊന്നും പോകണ്ട, നേരെ ദാ എടവണ്ണ വന്നാൽ മതി. താറ പവർ ടൂൾസിലാണ് വന്നത്. First നമ്മൾ എന്താ കൊടുക്കാൻ പോകുന്നത്?
ഇതാ കാർ വാഷ്, 2 വർഷം സർവീസ് വാറണ്ടിയിൽ. അടുത്തതാ vacuum cleaner.
Vacuum cleaner.
ആ, വെൽഡിംഗ് മെഷീൻ, മൂന്ന് board, triple board weld machine.
Warranty ഉള്ളത്.
വാറണ്ടി ഉള്ളത്. ഡ്രിൽ മെഷീൻ, ബോഷിന്റെ ഒറിജിനൽ ഗ്രൈൻഡർ.
ഇതൊക്കെ നിങ്ങൾക്ക് അങ്ങോട്ട് തരും. ജസ്റ്റ് ഈ വീഡിയോ ഷെയർ ചെയ്യുക, ഒരു കമന്റ് ചെയ്യുക, അല്ലേ? അത് മാത്രം മതി. അപ്പൊ ഇത് കേരളത്തിൽ ആരും കൊടുക്കാത്ത റേറ്റിലും കൊടുക്കാൻ പറ്റില്ല.
650 രൂപക്ക്.
ഈ ഗ്രൈൻഡർ.
ആ, 200 വാട്സിന്റെ മാർബിൾ കട്ടർ വെറും 1250 റുപ്യക്ക്.
ഈ റേറ്റിന് നിങ്ങൾക്ക് എവിടെയും കിട്ടില്ല, കോയമ്പത്തൂർ വരെ കിട്ടില്ല. എത്ര രൂപയ്ക്ക്?
1000 രൂപ, രണ്ട് ബാറ്ററി അടക്കം.
ഇത്?
26, 2000 റുപ്യ. Vacuum cleaner.
എങ്ങനെ സ്റ്റാർട്ടിങ്?
2900.
ഫ്രണ്ട്സ്, ഇപ്പൊ ഏറ്റവും കൂടുതൽ എൻക്വയറി വരുന്ന ഈ ഒരു വെൽഡിംഗ് മെഷീൻ കേട്ടോ. ലീവ് ഇട്ടിട്ട് കൈ പൊള്ളാതെ വെൽഡ് ചെയ്യുക, ഒട്ടി പിടിക്കൂല, അല്ലേ?
ഒട്ടി പിടിക്കൂല, അടിക്കാം.